അനുമോളെക്കുറിച്ച് മോശമായിട്ടുള്ള പോസ്റ്റ് ഇടുന്നത് നിങ്ങൾ അനുമോളെക്കുറിച്ച് പഠിച്ചതിന് ശേഷം നിങ്ങൾ പോസ്റ്റ് ചെയ്യും. എനിക്ക് പറയാനുള്ള ഒരൊറ്റ കാര്യമേ ഉള്ളൂ. ഈ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ് ഇങ്ങനെയുള്ള മോശമായിട്ട് കമന്റ്സ് ഇടുന്നവരടുത്ത് ഒറ്റ കാര്യമേ പറയാനുള്ളൂ. നിങ്ങൾ കാശിന് വേണ്ടിയാണ് ഇങ്ങനെയുള്ള കമന്റ്സ് ഇടുന്നതെങ്കിൽ നമുക്ക് നിലനിൽക്കണം.
ഫെയിമിന് വേണ്ടി
പറഞ്ഞ വാ കൊണ്ട് പറഞ്ഞ പറഞ്ഞ വാ കൊണ്ട് പറഞ്ഞ.
കൂട്ടുകൂടിന്നൊക്കെ. അതുകൊണ്ട് പറയണ്ടല്ലോ, അതാ ഉദ്ദേശിച്ചത്. നമുക്ക് ചോറ് നിന്ന ആൾക്കാരല്ലേ, ഫ്രണ്ട്ഷിപ്പിന്റെ വാല്യൂ ഒക്കെ അറിയൂല.
ഞാൻ ഉണ്ടാക്കി അത്ര കഷ്ടപ്പെട്ടുണ്ടാക്കിയെടുത്തൊരു ഒരു പേരാണ് anumol എന്നൊരു വ്യക്തി എന്നുള്ളത്. ആർക്കും എന്നെ അറിയത്തില്ല. എന്നെ ഇഷ്ടപ്പെടുന്ന കുറച്ച് പേരുണ്ടെന്ന് എനിക്കറിയാം.
അപ്പോൾ biggboss season 7 അവസാന ആഴ്ചയോട് അടുത്തിരിക്കെ ബിഗ് ബോസിനകത്ത് നമ്മുടെ അനുമോൾക്കെതിരെ വ്യാപകമായ രീതിയിലുള്ള ആക്രമണങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് ആദില നൂറയും അതുപോലെ തന്നെ ബിഗ് ബോസിന് പുറത്ത് ആര്യനടക്കമുള്ള മുൻ biggboss മത്സരാർത്ഥികളും എല്ലാം കൂടി ചേർന്നുകൊണ്ട് വലിയ രീതിയിലുള്ള ആക്രമണം തന്നെയാണ് ഇപ്പോൾ അനുമോൾക്കെതിരെ അയച്ചുവിട്ടിരിക്കുന്നത് എന്ന കാര്യത്തിൽ നമുക്ക് യാതൊരു തർക്കവുമില്ല. ശരിക്കും anumol തെറ്റു ചെയ്തോ ഇല്ലയോ എന്നുള്ളതല്ല, anumol ശരിക്കും PR വർക്കിന്റെ ഒറ്റ പിൻബലത്തിലാണ് ഇപ്പോൾ ബിഗ് ബോസിനകത്ത് തുടരുന്നത് എന്ന് തന്നെയാണ് ആദില പറഞ്ഞു വെക്കുന്നത്. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം, ഇതിന് മുന്നേ തന്നെ നമ്മുടെ anumol പറഞ്ഞിരുന്നു എനിക്ക് PR ഉണ്ട് എന്നും ഞാൻ PR-നായിട്ട് പണം കൊടുത്തിട്ടുണ്ട് എന്ന രീതിയിലുള്ള ചർച്ചകളെല്ലാം സമൂഹ മാധ്യമങ്ങൾ ഇതിന് മുന്നേ നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഫേസ്ബുക്ക് ആയാലും ഇൻസ്റ്റഗ്രാം ആയാലും യൂട്യൂബ് ആയാലും എല്ലാ മാധ്യമങ്ങളും ഒറ്റ തിരിഞ്ഞുകൊണ്ട് നമ്മുടെ അനുമോൾക്കെതിരെ ആക്രമണം അയച്ചുവിടുന്നത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. എന്നാൽ അതിനെതിരെ ഇപ്പോൾ അനുവിൻ്റെ അച്ഛനും അതുപോലെ തന്നെ കുടുംബക്കാരും രംഗത്ത് വന്നിട്ട് ഇപ്പോൾ ഒരു ബൈറ്റ് കൊടുത്തിട്ടുണ്ട്. എന്താണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്, നമുക്കതൊന്ന് കാണാം.
അനുമോളെക്കുറിച്ച് മോശമായിട്ടുള്ള പോസ്റ്റ് ഇടുന്നത് നിങ്ങൾ അനുമോളെക്കുറിച്ച് പഠിച്ചതിന് ശേഷം നിങ്ങൾ പോസ്റ്റ് ചെയ്യും. എനിക്ക് പറയാനുള്ള ഒരൊറ്റ കാര്യമേ ഉള്ളൂ. ഈ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ് ഇങ്ങനെയുള്ള മോശമായിട്ട് കമന്റ്സ് ഇടുന്നവരടുത്ത് ഒറ്റ കാര്യമേ പറയാനുള്ളൂ. നിങ്ങൾ കാശിന് വേണ്ടിയാണ് ഇങ്ങനെയുള്ള കമന്റ്സ് ഇടുന്നതെങ്കിൽ നമുക്ക് നിലനിൽക്കണം. നമ്മൾ സമ്പാദിക്കുന്നത് മോശമായിട്ടുള്ള രീതിയിൽ ആകരുത്, അത് നിലനിൽക്കില്ല. സത്യസന്ധമായിട്ട് നിങ്ങൾ കാര്യങ്ങൾ വിലയിരുത്തി ഉണ്ടാക്കുന്ന പൈസ നിങ്ങൾക്ക് എന്നും നിലനിൽക്കും. അല്ലാത്തത് നിങ്ങൾക്ക് ഒരു കാലത്തും നിലനിൽക്കില്ല. ദൈവത്തിന് നിരക്കാത്തത് മുകളിലിരിക്കുന്നവൻ കാണുന്നുണ്ട്. ദൈവത്തിന് നിരക്കാത്തത് നിങ്ങൾ ചെയ്താൽ അത് ഒരിക്കലും നിലനിൽക്കില്ല. അത് മാത്രം നിങ്ങൾ കരുതുക. നിങ്ങൾ പോസ്റ്റ് ഇട്ടോ, പക്ഷേ സത്യസന്ധമായിട്ടുള്ള പോസ്റ്റ് ഇട്ടോ. അനുമോളെക്കുറിച്ച് മോശമായിട്ടുള്ള പോസ്റ്റ് ഇടുന്നത് നിങ്ങൾ അനുമോളെക്കുറിച്ച് പഠിച്ചതിന് ശേഷം നിങ്ങൾ പോസ്റ്റ് ചെയ്യും, നമുക്കതിൽ വിരോധമില്ല.
പക്ഷെ anumol എന്താണെന്നും അനുമോളുടെ ജീവിതം എന്താണെന്നും anumol എന്തായിരുന്നു എന്നും നിങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ പോസ്റ്റ് ഇടുക.
അപ്പോൾ അനുവിന്റെ കുടുംബക്കാർ പറഞ്ഞ് നിങ്ങൾ കേട്ട് കാണും, അധ്വാനിക്കാതെ അല്ലെങ്കിൽ സത്യമറിയാതെ യൂട്യൂബ് കണ്ടന്റിന് വേണ്ടിയിട്ട് വീഡിയോ ഇടുന്ന ആൾക്കാരോടാണ് പ്രത്യേകിച്ച് അവർ പറയുന്നത്, നിങ്ങൾ ഉണ്ടാക്കുന്ന പണം സത്യസന്ധമായ മാർഗത്തിലൂടെ ആവണമെന്നും അങ്ങനെ ഉണ്ടാക്കാത്ത പണം യാതൊരു കാരണവശാലും നിലനിൽക്കാൻ വേണ്ടി പോകുന്നില്ല എന്നും anumol എന്താണ്, എങ്ങനെയാണ്, എങ്ങനെ വളർന്നു വന്നു, ഇപ്പോൾ എന്താണ് എന്നുള്ള യാഥാർത്ഥ്യങ്ങളെല്ലാം മനസ്സിലാക്കി കമന്റ് ഇടുന്നവർക്കെതിരെയും കുടുംബക്കാരൻ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇതൊക്കെ തന്നെയാണ് അവസാനമായി നടക്കാനുള്ളത് എന്ന കാര്യത്തിൽ നമുക്ക് യാതൊരു തർക്കവുമില്ല. ഇതൊക്കെ ഒരു ഗെയിമിന്റെ ഭാഗമായിട്ട് കുടുംബക്കാരും കാണണം, അതുപോലെ തന്നെ അനുമോളും കാണണം, അതുപോലെ തന്നെ നമ്മളും കാണണം. കാരണം ഇതൊന്നും ഒരു യാഥാർത്ഥ്യവുമായിട്ട് ചിലപ്പോൾ പുലബന്ധം പോലുമില്ലാത്ത കാര്യങ്ങളാണ് യൂട്യൂബിലായാലും അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിലായാലും ഫേസ്ബുക്കിലായാലും എല്ലാം നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഒരു തരത്തിൽ ഇതൊന്നും യാഥാർത്ഥ്യമല്ല. ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസിനകത്ത് നിൽക്കുന്ന anumol പോലും തികച്ചും യഥാർത്ഥ്യമായി ബന്ധമില്ലാത്ത രീതിയിൽ തന്നെയാണ് അവിടെ തുടരുന്നത് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. PR-നെ വെച്ചുകൊണ്ട് തന്നെയാണ് നമ്മുടെ anumol ഇത്രയും കാലം നമ്മുടെ ബിഗ് ബോസിനകത്ത് തുടരുന്നത് എന്ന കാര്യത്തിൽ നമുക്ക് യാതൊരു തർക്കവുമില്ല. മറ്റുള്ള മത്സരാർത്ഥികളാണെങ്കിലും അക്ബർ ആയാലും അതുപോലെ തന്നെ നെവിനായാലും മറ്റുള്ളവരെല്ലാവരും അതേ പാത തന്നെയാണ് പിന്തുടരുന്നത്. അങ്ങനെ ഒരു PR വർക്കൊന്നുമില്ലാതെ biggboss എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടി ആർക്കും തന്നെ സാധിക്കുകയില്ല. പിന്നെ anumol എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു സാധാ കുടുംബത്തിൽ നിന്ന് വന്ന ഒരു ടേപ്പിംഗ് തൊഴിലാളിയായ അച്ഛനോടുള്ള സ്നേഹവും അതുപോലെ തന്നെ കുടുംബം നോക്കാനുള്ള കുറച്ച് ത്യാഗവും അതെല്ലാം നമുക്ക് ഇതിൻ്റെ മുന്നേ തന്നെ സ്റ്റാർ മാജിക് എന്ന് പറയുന്ന കോമഡി പരിപാടി കാണുന്ന എല്ലാവർക്കും അറിയാൻ വേണ്ടി സാധിക്കും. തികച്ചും ചെറിയ ഒരു യാഥാസ്ഥിക കുടുംബത്തിൽ നിന്ന് ഉയർന്നു വന്ന ഒരു താരം തന്നെയാണ്. ഒരുപാട് ഇല്ലായ്മകളും അതുപോലെ തന്നെ ബുദ്ധിമുട്ടുകളും അതുപോലെ തന്നെ ജീവിത പ്രാരാബ്ദങ്ങളും എല്ലാം anumol എന്ന് പറയുന്ന ആ മത്സരാർത്ഥി അനുഭവിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു തർക്കവുമില്ല. ആ കാര്യങ്ങളെല്ലാം anumol ബിഗ് ബോസിനകത്ത് പറയുന്നത് തീർച്ചയായിട്ടും സത്യമായ കാര്യമാണ്. കാരണം അച്ഛൻ ഒരുപാട് വിഷമഘട്ടത്തിലൂടെ കടന്നു വന്ന ജീവിതാനുഭവമുള്ള ഒരു വ്യക്തിയാണ്. ആ അച്ഛനെ ഒരുപാട് നല്ല രീതിയിൽ വിഷമിപ്പിക്കാത്ത രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒരുപാട് സ്ട്രെങ്ത് അല്ലെങ്കിൽ ഒരുപാട് ത്യാഗങ്ങൾ സഹിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് anumol. തീർച്ചയായിട്ടും ഈ ഒരു കാര്യത്തിലൊക്കെ എനിക്ക് അനുമോളോട് യഥാർത്ഥത്തിൽ ഒരു റെസ്പെക്റ്റ് ഉണ്ട്. കാരണം അത്തരത്തിലാണ് നമ്മൾ എല്ലാ കുട്ടികളും സ്വന്തം അച്ഛനമ്മയോട് സ്നേഹവും അതുപോലെ തന്നെ ആദരവും സ്നേഹവും എല്ലാം വേണം. ആ ഒരു കാര്യത്തിൽ anumol തീർച്ചയായിട്ടും വളരെ മുന്നിലാണ്. അത് നമ്മൾക്കിതിനെ പറഞ്ഞ പോലെ സ്റ്റാർ മാജിക് കാണുന്ന സമയത്തെല്ലാം നമുക്ക് തോന്നിയിട്ടുണ്ട്. അത്രയ്ക്കും നല്ലൊരു കെയറിങ് ആ കുടുംബത്തിന് anumol കൊടുക്കുന്നതും അതുപോലെ തന്നെ തിരിച്ച് അച്ഛനും അമ്മയും അനുമോൾക്ക് കൊടുക്കുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അച്ഛനും അതുപോലെ തന്നെ കുടുംബക്കാരുമെല്ലാം ഇത്തരം ഇമോഷണലായ രീതിയിൽ ഈ ഗെയിമിനെ സമീപിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ അതൊരു ഗെയിമാണ് എന്ന രീതിയിൽ കണ്ട് തള്ളിക്കളയുകയാണ് വേണ്ടത് എന്നാണ് നമ്മുടെ ഒരു അഭിപ്രായം. എന്നാൽ ബിഗ് ബോസിനകത്ത് ഇപ്പോൾ ആതിര അല്ലെങ്കിൽ നൂറ നമ്മുടെ അനുമോളെ തിരിഞ്ഞ് വാട്ടാ ഗേൾസ് എല്ലാം പിരിഞ്ഞതിന് ശേഷം വളരെ രീതിയിലുള്ള ആക്രമണമാണ് ബിഗ് ബോസിനകത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഇപ്പോൾ നൂറക്കും ആദിലക്കും അനുമോളെ കുറിച്ച് പറയാനുള്ളത്? നമുക്കതുകൂടി കേൾക്കാം.
കിട്ടണമെങ്കിൽ ഉള്ളു നീ 5 5-ൽ വന്നതിന്റെ അഹങ്കാരല്ലേ നീ കാണിക്കുന്നത്?
PR-ന്റെ ബലത്തിലാണോ ഇഷ്ടമുള്ള ചെയ്യുന്നത്?
സ്വഭാവം മനസ്സിലായി എനിക്ക്.
എന്ത് ചെയ്യും? തനി കൊണം മനസ്സിലായി, ദൈവം തന്നെ കാണിച്ചു തന്നത്.
ജെന്യുവൻ ആയിട്ടുള്ള റിലേഷൻഷിപ്സ് കിട്ടണമെങ്കിൽ ഉള്ളു ശുദ്ധായിരിക്കണം. കറുത്ത മനസ്സായിട്ട് വന്നാലും നിനക്ക് ഒന്നും കിട്ടൂല കേട്ടോ.
ഇതുകൊണ്ടെല്ലാം എനിക്ക് മനസ്സിലായി.
ഇതുകൊണ്ടെല്ലാം മനസ്സിലായി. നിന്നെ മനസ്സിലാക്കണം നാട്ടുകാരെ.
ഇത്ര കണ്ണിക്കടിയുള്ള ആളാണ് നമ്മളോട് ചിരിച്ച് കളിച്ച് ഫ്രണ്ടായിട്ട് നടന്നത്. എന്തിനാ ബേബി ഇവരൊക്കെ? നമ്മളുടെയൊക്കെ എന്ത് കണ്ടിട്ടാണ് ഫെയിം കണ്ടിട്ട് നമുക്ക് വീട്ടിൽ കുക്കറിൽ അരിയിട്ടിട്ട് പുഴുങ്ങി കഴിക്കാൻ വേണ്ടിട്ടാ?
നിങ്ങൾ കേട്ട് കാണും, അനുമോൾക്ക് ശരിക്കും സുഹൃത്ത് ബന്ധത്തിന്റെ ആയവും അതിന്റെ മൂല്യവും ഒന്നും അറിയില്ല എന്നാണ് നൂറ പറയുന്നത്. എന്തോ കാര്യങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് അവർ ഇതിന് മുന്നേ കൂട്ടുകൂടിയത് എന്നും, പിന്നെ ഇപ്പോൾ നമ്മളെ ഭാഗത്ത് നിന്ന് ഏകദേശം biggboss തീരാനായി, അതിനുശേഷം പുറത്തേക്ക് പോകാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകേണ്ടതില്ല, ഇത് ഇവിടെ തുടങ്ങിയ ബന്ധം ഇവിടെ വെച്ച് തന്നെ അവസാനിപ്പിക്കണമെന്ന രീതിയിൽ anumol കരുതിക്കൂട്ടി ചെയ്യുകയാണ് എന്ന രീതിയിലാണ് ആദിലയും നൂറയും ഇപ്പോൾ സംസാരിച്ചു വെക്കുന്നത്. ശരിക്കും ഒരു ഫ്രണ്ട്ഷിപ്പ് എന്നൊക്കെ പറയുന്നത് നല്ല ഘട്ടത്തിൽ കൂടെ നിൽക്കുക, അവസാനം പ്രശ്നങ്ങൾ വരുമ്പം ഒഴിഞ്ഞു മാറുക എന്നതല്ല. ഏതൊരു ഘട്ടത്തിലും അത് തുടർന്ന് കൊണ്ടുപോകാൻ വേണ്ടി സാധിക്കണം. ആ ഒരു കാര്യത്തിൽ നമുക്ക് ഞാൻ പറഞ്ഞ പോലെ ആദില എന്ന് പറയുന്ന ക്യാരക്ടർ ഏത് നിമിഷവും മാറ്റി പറയുകയും അതുപോലെ തന്നെ അപ്പ കിട്ടിയവനെ അപ്പ എന്ന് വിളിക്കുന്ന ഒരു സ്വഭാവമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അതേസമയത്ത് നൂറ അതിൽ കൂടി കുറച്ചുകൂടി ബെറ്ററാണ്. അത്തരം കാര്യങ്ങളിലെല്ലാം അവർ ഒരുപാട് ഇമോഷണലായിട്ട് കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്ന രീതി ഞാൻ കണ്ടിട്ടില്ല. അവരുടെ ഫാമിലിയിൽ നിന്ന് ആരും വരാത്ത സമയത്തുമെല്ലാം ഈ ആദില നൂറയെ എല്ലാം ചേർത്ത് പിടിക്കുന്ന അനുമോളെയാണ് നമ്മൾ കണ്ടത്. ഈ ബിഗ് ബോസിൻ്റെ അവസാന നിമിഷങ്ങളിൽ വ്യാപകമായ രീതിയിൽ ഒറ്റ തിരിഞ്ഞുകൊണ്ട് നമ്മുടെ അനുമോളെ പേഴ്സണൽ ഇമോഷണൽ കയറി പിടിച്ചുകൊണ്ട് ആക്രമിക്കുന്ന ആദിലയെ നൂറയെയാണ് നമ്മൾ കണ്ടത്. ശരിക്കും അത്തരം കാര്യങ്ങളോട് നമുക്ക് യോജിപ്പില്ല. ഏതായാലും anumol ഇത്തരം വിമർശനങ്ങളെല്ലാം വന്ന സമയത്ത് തൻ്റെ ഈ വേദനകളും വിഷമങ്ങളും എല്ലാം പറയാൻ ആരുമില്ലാതായിപ്പോയി എന്ന പോലെ ആയിപ്പോയി. ആ സമയത്താണ് അനീഷ് നമ്മുടെ അനുമോൾക്കായി വാതിൽ തുറന്നിട്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും അനീഷിൻ്റെ അടുത്ത് പോയിട്ട് anumol അവരുടെ വേദനകൾ പങ്കുവെക്കുന്നൊരു വീഡിയോ.
ഞാൻ അത്ര കഷ്ടപ്പെട്ടുണ്ടാക്കിയെടുത്തൊരു ഒരു പേരാണ് anumol എന്നൊരു വ്യക്തി എന്നുള്ളത്. ആർക്കും എന്നെ അറിയത്തില്ല. എന്നെ ഇഷ്ടപ്പെടുന്ന കുറച്ച് പേരുണ്ടെന്ന് എനിക്കറിയാം. അപ്പൊ ഇവര് നിൽക്കുന്നതോ PR-ന്റെ ബലത്തിലോ? അപ്പോ നമ്മളെല്ലാവരും കഷ്ടപ്പെട്ടാണ് ഇവിടെ നിൽക്കുന്നത്. ഞാൻ ഇതുവരെ നിന്നുകൊണ്ട് പറയുകയാണ് ഞാൻ PR-ന്റെ ബലത്തിലാണ് നിൽക്കുന്നതെന്ന്. ഞാൻ അത്ര മോശക്കാരിട്ടാണ് നിൽക്കുന്നത്. ഞാൻ ചോദിക്കുന്നത്, ഞാൻ ഇപ്പൊ ആഗ്രഹിക്കുന്നതെന്നറിയാമോ? ഈ ആഴ്ച ഞാൻ എവിക്റ്റ് ചെയ്ത് പോകണമെന്നാണ്. അപ്പോഴിത് നിൽക്കുള്ളൂ. ഞാൻ എവിക്റ്റ് ചെയ്ത് വീട്ടിൽ ഇരുന്നാലേ ഇവർ മനസ്സിലാക്കുള്ളൂ anumol PR-ന്റെ ബലത്തിലല്ല എന്നുള്ളത്. ഞാനും ഇവിടെ വന്നിരിക്കുന്നത് ജീവിക്കാൻ വേണ്ടിയിട്ടാണ്, ഫെയിമിന് വേണ്ടിയിട്ടല്ല.
അപ്പോൾ anumol പറഞ്ഞത് കണ്ടില്ലേ, ഞാൻ പറഞ്ഞ പോലെ തന്നെയാണ്. anumol പറയുകയാണ്, ഒരു ഫെയിമിന് വേണ്ടി ഒന്നുമല്ല ഞാൻ ബിഗ് ബോസിൽ വന്നത് എന്നും തൻ്റെ കുടുംബത്തെ പോറ്റാനുള്ള തൻ്റെ ബാധ്യത നിറവേറ്റാൻ വേണ്ടിയാണ് ഞാൻ ഈ കഷ്ടപ്പെടുന്നത് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ശാരീരികമായി ഒരുപാട് പ്രശ്നങ്ങൾ അനുമോൾക്കുണ്ട് എന്നും ഓപ്പറേഷനും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് പണത്തിൻ്റെ ആവശ്യമുണ്ട്. അതുപോലെ തന്നെ വീട് വെക്കാനുള്ള പരിപാടികളുണ്ട്, അതിൻ്റെ ലോണുകൾ കാര്യങ്ങൾ അതെല്ലാം അടയ്ക്കാനുണ്ട്. അതിനൊക്കെ വേണ്ടിയിട്ടാണ് anumol ബിഗ് ബോസിനകത്ത് വന്നത്. പക്ഷേ ഇതൊക്കെ ശരിയാണ്, എല്ലാവരും ബിഗ് ബോസിനകത്തേക്ക് വന്നത് പണമുണ്ടാക്കാൻ തന്നെയാണ്. ആർക്കും ബാധ്യതയില്ലാതെ അടിച്ചു പൊളിക്കാൻ വേണ്ടിയിട്ടൊന്നും ആരും biggboss എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമിനകത്തേക്ക് വരികയില്ല. ഈ 100 ദിവസവും അവിടെ നിൽക്കുന്നത് ഓരോ ദിവസവും കിട്ടുന്ന പൈസ എടുത്തിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാമെന്ന പ്ലാനിങ്ങോട് കൂടിയാണ് ബിഗ് ബോസിനകത്ത് നിൽക്കുന്ന എല്ലാ മത്സരാർത്ഥികളും. അതിൽ ഷാനവാസ് ആയാലും ഒരുപാട് പ്രാരാബ്ദങ്ങളും മനുഷ്യനാണ്. അദ്ദേഹത്തിന് ഹാർട്ട് പേഷ്യൻ്റാണ്. അദ്ദേഹത്തിൻ്റെ അസുഖം പോലും മറന്നുകൊണ്ട് സ്വന്തം കുടുംബക്കാർക്ക് വേണ്ടിയാണ് അദ്ദേഹം അവിടെ വന്ന് നിൽക്കുന്നത് എന്ന കാര്യം ഈ കേരള സമൂഹത്തിന് മൊത്തം അറിയാവുന്നതാണ്. ആദില നൂറ ചോദിച്ചു ബാക്കി എല്ലാ കണ്ടസ്റ്റന്റും അതുപോലെ തന്നെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് എല്ലാം ഒരുപാട് പ്രശ്നങ്ങൾ എല്ലാവർക്കും, നെവിനായാലും അതുപോലെ തന്നെ സാബുമനായാലും എല്ലാവർക്കും അതിൻ്റെതായ പ്രശ്നങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ടാവും. പക്ഷേ anumol അതൊന്ന് എക്സ്ട്രാലേറ്റ് ചെയ്ത് പറയാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഈ biggboss സീസൺ അവസാനത്തേക്ക് എത്തിയിരിക്കുന്ന സമയത്ത് ആ ഒരു ഫീലിങ്ങിൽ കയറി പിടിച്ചുകൊണ്ട് കുറച്ചുകൂടി വോട്ടും അതുപോലെ തന്നെ കുറച്ചുകൂടിയും പ്രേക്ഷക പിന്തുണയും ഉറപ്പിക്കാൻ വേണ്ടി പറയുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. യഥാർത്ഥമായിട്ട് ഇത്തരമൊരു സെൻറ്റി കാർഡ് ഒരുപാട് കാലമായിട്ട് ഒരുപാട് കണ്ടസ്റ്റൻസ് ഇറക്കുന്നതായി നമ്മൾ കണ്ടിട്ടുണ്ട്. അത്തരത്തിലൊരു കാര്യത്തെയാണ് നമുക്കിപ്പോൾ ആദില നൂറയായാലും കണ്ണീരൊഴുക്കുന്നത് കാണുന്നു, അതുപോലെ തന്നെ അനുമോളായാലും കണ്ണീരൊഴുക്കുന്നത് കാണുന്നു. ഇതൊക്കെ വിട്ട് ഗെയിമിൻ്റെ ഒരു സ്ട്രാറ്റജിയിൽ അതിൻ്റെ ഒരു എനർജിയിൽ എടുത്ത് തള്ളിക്കളയാണ് ശരിക്കും വേണ്ടത് എനിക്ക് തോന്നി. യഥാർത്ഥത്തിൽ ആരാണ് ജെന്യൂനായിട്ട് കളിക്കുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങളത് വിലയിരുത്തിയതിനു ശേഷം മാത്രം അവസാന ആഴ്ചയിലേക്ക് കടക്കുകയാണ്. നിങ്ങളെ വോട്ടുകൾ നിങ്ങൾ വിനിയോഗിക്കുക. അത്തരത്തിൽ നിങ്ങൾ വോട്ടുകൾ നിങ്ങൾ ഉപയോഗപ്പെടുത്തുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒരു PR baby കപ്പും തൂക്കി പോകാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട് ഈ biggboss season 7. തീർച്ചയായിട്ടും നിങ്ങളുടെ വോട്ടുകൾ വിലയേറിയ വോട്ടുകളാണ്, അല്ലാതെ PR-ൻ്റെ വോട്ടുകൾ കൊണ്ട് മാത്രം ആർക്കും വിജയിച്ച് കയറാൻ വേണ്ടി സാധിക്കുകയില്ല. ഈ അവസാന ആഴ്ചയിലേക്ക് കടക്കുന്ന സമയത്ത് എൻ്റെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ദയവ് ചെയ്ത് നിങ്ങളുടെ മൈൻഡിൽ ആർക്കാണോ കൂടുതൽ വോട്ടുകൾ നേടിക്കൊടുക്കേണ്ടത് എന്ന് നിങ്ങൾ വിലയിരുത്തിയ ശേഷം മാത്രം നിങ്ങൾ ആ വോട്ടുകൾ വിനിയോഗിക്കുക. അത് തന്നെയാണ് കഴിഞ്ഞ എപ്പിസോഡിൽ ലാലേട്ടൻ പറഞ്ഞ കാര്യം. തീർച്ചയായിട്ടും നിങ്ങളെ വോട്ടുകൾ ബുദ്ധിപൂർവ്വം നിങ്ങൾ ആവശ്യപ്പെട്ട അല്ലെങ്കിൽ അർഹരായ മത്സരാർത്ഥികൾക്ക് മാത്രം നൽകുക. അപ്പോൾ മാത്രമേ നമുക്ക് നല്ല ഒരു വിജയിയെ കിട്ടാൻ വേണ്ടി സാധ്യതയുള്ളൂ. അല്ലാതെ ഈ കഴിഞ്ഞ സീസണൊക്കെ പോലെ PR baby കപ്പും തൂക്കി പോകും. തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോ റിവ്യൂവുമായി കാണാം. ബൈ.